ദേവരാജൻ പെറുക്കി വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് നോട്ടുകളിലേക്ക് yesudas ഇവിടെ ഒന്ന് സംസാരിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ത്യാഗരാജസ്വാമികളുടെ ഒരു പ്രസിദ്ധമായ കൃതിയുണ്ട്, ആ പാട്ടിൽ മുഴുവൻ അപസ്വരങ്ങളാണ്. സംഗീതം ജി ദേവരാജൻ, സംസാരം yesudas. ഇല്ല, തെറ്റി പറഞ്ഞതല്ല, ഒന്നുകൂടി പറയാം. സംഗീതം ജി ദേവരാജൻ, സംസാരം yesudas.
thottu thottilla thottu thottilla മൊട്ടിട്ടുവല്ലോ മേലാകെ.
ദേവരാജൻ പെറുക്കി വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് നോട്ടുകളിലേക്ക് yesudas ഇവിടെ ഒന്ന് സംസാരിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ദ പ ദ പ പ ദ ഗ പ പ പ. അതോടുകൂടി പാട്ടിൻ്റെ ഒരു പല്ലവിയുടെ സ്ട്രക്ചറായി. തുടർന്ന് അങ്ങോട്ട് അടുത്ത വരികളിലേക്കും devarajan mash നോട്ടുകൾ പെറുക്കി വെക്കുന്നു, yesudas അതിലേക്ക് സംസാരിക്കുന്നു.
മൊട്ടു വിരിയുമ്പോൾ മുത്ത് പൊഴിയുമ്പോൾ മുത്തായ മുത്തൊക്കെ ഞാനെടുക്കും.
മൊട്ട് വിരിയുമ്പോൾ മുത്ത് പൊഴിയുമ്പോൾ മുത്തായ മൊട്ടൊക്കെ ഞാനെടുക്കും. മാപ്പ മ ഗ ഗ ഗ മാപ്പ മ ഗ ഗ ഗ നിരി രി ഗ മ മ രി സ സ സ. ഇതാണ് നോട്ടുകൾ. ഈ പല്ലവിയുടെ ഒരു ആവർത്തനം കൂടിയുണ്ട്. അത് devarajan mash സംഗീതം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്.
thottu thottilla thottu thottilla മൊട്ടിട്ടുവല്ലോ മേലാകെ. മൊട്ടു വിരിയുമ്പോൾ മുത്തു പൊഴിയുമ്പോൾ മുത്തായ മുത്തൊക്കെ ഞാനെടുക്കും.
ഇവിടെ ആ പ്രണയിതാക്കള് മനസ്സുണ്ടെങ്കിലും പരസ്പരം ആ തൊട്ടു തൊട്ടില്ല എന്നുള്ള അവസ്ഥ മാറി ഒന്ന് തൊട്ടു എന്നുള്ള അവസ്ഥയിലേക്ക് നീങ്ങി എന്നാണ് നമുക്ക് ആ പല്ലവിയുടെ ആവർത്തനത്തിൽ മനസ്സിലാവുന്നത്. കാരണം devarajan mash അവിടെ ആ നോട്ടുകളെ ഒന്ന് ബന്ധിപ്പിക്കുകയാണ്. thottu thottilla thottu thottilla, മൊട്ടു വിരിയുമ്പോൾ മുത്തു പൊഴിയുമ്പോൾ മുത്തായ മൊട്ടൊക്കെ ഞാനെടുക്കും. ഈ പെറുക്കി വെച്ചിരിക്കുന്ന നോട്ടുകളെ ബന്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് കർണാടക സംഗീതത്തിന്റെ ഭാഷയിൽ അതിന് ഗമകങ്ങൾ എന്ന് പറയുന്നു. ഇപ്പോൾ ഗമകങ്ങൾ പലതരത്തിലാവാം. നമുക്ക് രണ്ട് പോയിന്റുകളെ ബന്ധിപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ നമുക്കൊരു ഊഞ്ഞാലാടുന്നത് പോലെ ഒരു സ്വിങ് പോലെ നമുക്ക് അതിനെ ഒരു പാരബോളിക് കർവ് പോലെ ബന്ധിപ്പിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ റൊണാൾഡോ ഗോൾ അടിക്കുന്നത് പോലെ ഒരു ഹൈപ്പർബോളിക് കർവ് പോലെ നമുക്ക് രണ്ട് പോയിന്റുകളെ ബന്ധിപ്പിക്കാം.
അതുമല്ലെങ്കിൽ നമുക്ക് ഒരു കടൽ തിരമാല പോലെ നമുക്കൊരു സൈൻ വേവ് പോലെ ബന്ധിപ്പിക്കാം, ഒരു വെള്ളച്ചാട്ടം പോലെ ആകാം, അല്ലെങ്കിൽ ഒരു നേർത്ത നേരിയ വരയായിരിക്കാം, ഒരു സ്ട്രെയിറ്റ് ലൈൻ, അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള വരയാവാം. ഇനി അതല്ലെങ്കിൽ ഒരു നേർത്ത വരയിൽ നിന്ന് ഒരു കട്ടിയുള്ള വരയിലേക്ക് ഒരു വെഡ്ജ്, ഒരു ഊട് പോലെ പോവുകയും ചെയ്യാം. ഇതൊന്നുമില്ലെങ്കിൽ ഈ പല്ലവിയുടെ ആദ്യം നമ്മൾ കേട്ട പോലെ thottu thottilla ഒരു നോട്ടിൽ നിന്ന് മറ്റൊരു നോട്ടിലേക്ക് നമുക്ക് ഒന്ന് ചാടാം, ഹോപ്പ് ചെയ്യാം. ഇതെല്ലാം പലതരം ഗമകങ്ങളാണ്. അപ്പോൾ സ്വരസ്ഥാനങ്ങളും ഗമകങ്ങളും ഇത് രണ്ടും വെച്ച് മാത്രം devarajan mash ഒരു പാട്ടിൻ്റെ പല്ലവി ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ സാധാരണ പാട്ടുകളൊക്കെ ആസ്വദിക്കുമ്പോൾ ചോദിക്കും ഏത് രാഗമാണെന്ന്. ഇവിടെ ഈ പാട്ടിന് പല്ലവി വന്നതോടുകൂടി രാഗമൊന്നുമില്ല. രാഗമില്ലാതെ തന്നെ സ്വരസ്ഥാനങ്ങളും ഗമകങ്ങളും അവയുടെ പാറ്റേൺസും ചെറിയ പാറ്റേൺസ് വെച്ച് ഒരു പാട്ടിൻ്റെ പല്ലവിയുടെ സ്ട്രക്ചറായി കഴിഞ്ഞിരിക്കുന്നു. പാട്ടിൻ്റെ പല്ലവി തന്നെ ആയിരിക്കും ആയിക്കഴിഞ്ഞിരിക്കുന്നു. സംഗീതത്തിൻ്റെ ആവനാഴിയിൽ ഒരുപാട് അസ്ത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ സംഗീതത്തിൻ്റെ ക്രാഫ്റ്റ് ബോക്സിൽ ഒരുപാട് ടൂൾസ് ഉണ്ട്. അതിൽ ഒരു രണ്ട് മൂന്ന് ടൂൾസാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സ്വരസ്ഥാനങ്ങൾ, ഗമകങ്ങൾ, അവയുടെ പാറ്റേൺസ്. ഒരു സംഗീതജ്ഞൻ ഇവ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു നോട്ടുകളുടെ തിരഞ്ഞെടുപ്പ് ഒരു സംഗീത സംവിധായകൻ നിർവഹിക്കുന്നത് ആ വരികളിലൂടെ, പാട്ടിൻ്റെ വരികളിലൂടെ കടന്നു പോകുമ്പോഴാണ്. വരികളിലെ ബിംബങ്ങൾ, വരികളിലെ ആശയം, വരികളിലെ ചില ചലനാത്മകതകളുണ്ട്, ചലനാത്മകമായ ചില വാക്കുകൾ, ഇപ്പോൾ തൊട്ടു എന്ന് പറയുന്ന പോലത്തെ വാക്കുകൾ, പിന്നെ വരികളിലെ ഭാവം, ഇതെല്ലാം ഈ സ്വരസ്ഥാനങ്ങൾ, ഈ നോട്ടുകളും ഈ ഗമകങ്ങളും ഈ പാറ്റേണുകളും എല്ലാം തിരഞ്ഞെടുക്കുന്നതിൽ ഒരു സംഗീത സംവിധായകന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ thottu thottilla, thottu thottilla, തൊട്ടു എന്ന് നമ്മൾ പറയുന്ന ആ സംസാരത്തിൻ്റെ ആ കോൺവെർസേഷൻ്റെ അതേ ഭാവത്തിൽ തന്നെയാണ് devarajan mash ആ നോട്ടുകളെയും പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ വരികളിലെ ആ ചലനാത്മകതയിൽ നിന്ന് നമുക്ക് ഈ സ്വരസ്ഥാനങ്ങളെ നിർണ്ണയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്, അതിൻ്റെ ഗമകങ്ങളും. ഇപ്പോൾ വേറൊരു ഉദാഹരണം എടുക്കാം. devarajan mash ഈ നോട്ടുകളെല്ലാം ഇൻ്റലക്ച്വലായിട്ട് പ്ലേസ് ചെയ്യുന്നതിൽ ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പുള്ള ആളാണ്. നമുക്ക് വേറൊരു പാട്ടെടുക്കാം. ഇത് ദക്ഷിണാമൂർത്തിയുടെ പാട്ടാണ്. ഇതേ ചലനാത്മകത, ഇതേ വാക്ക് തൊട്ടു, തൊട്ടുണർത്താൻ എന്നുള്ള വാക്ക്, പാട്ട് ശ്രദ്ധിക്കുക.
സുന്ദരവാസന്ത മന്ദസമീരനായി നിൻ ജാലകങ്ങളെ തൊട്ടുണർത്താം.
ഇതിൽ സുന്ദരവാസന്ത മന്ദസമീരനായി നിൻജാലകങ്ങളെ തൊട്ടുണർത്താം എന്നാണ്. തൊട്ടുണർത്താം, അവിടെ വീണ്ടും തൊട്ടുണർത്താം എന്നുള്ള ഒരു ഭാവം തന്നെയാണ് ദക്ഷിണാമൂർത്തി സ്വാമികളും കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു വ്യത്യാസമുള്ളത്, devarajan mash അത് തോയിലാണ് ആ തൊട്ടുവിൻ്റെ എഫക്റ്റ് കൊണ്ടുവരണമെങ്കിൽ ദക്ഷിണാമൂർത്തി സ്വാമികൾ അത് ടൂവിലാണ് കൊണ്ടുവരുന്നത്. തൊട്ടുണർത്താം, മറ്റൊരിത് തൊട്ടു, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ പാറ്റേണും അതിൻ്റെ എല്ലാം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം സംഗീതം തരുന്നുണ്ട്. പക്ഷേ ആ വാക്ക് വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഏകദേശം ഒരേ ഭാവത്തിൽ ഒരേ ഇൻ്റർപ്രിട്ടേഷനിലാണ് ആ സംഗീതം കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ എൻ മന്ദഹാസം എന്നുള്ള പാട്ട് എടുക്കുകയാണെങ്കിൽ അതിൽ ഈ ഒരു തൊട്ടുണർത്താൻ എന്നുള്ള വാക്കിന് വേണ്ടി മാത്രമാണോ ആ പാറ്റേൺ വന്നതെന്ന് വെച്ചാൽ അല്ല, ആ പാട്ടിലുടനീളം ആ ഒരു പാറ്റേണിൻ്റെ ഒരു നിഴലാട്ടം നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടുണർത്താൻ ശേഷമുള്ള ചില വരികൾ ശ്രദ്ധിക്കുക.
തൂമിഴിത്താമര പൂവിതൾ തുമ്പിലെ തൂമുത്തൊരുമ്മയാലൊപ്പിയേക്കാം.
തൂമുത്തൊരുമ്മയാൽ ഒപ്പിയേക്കാം, ഒപ്പിയേക്കാം എന്ന് പറയുന്നതും അതേ ഭാവമാണ്. തൊട്ടുണർത്താം ഒപ്പിയേക്കാം. അപ്പൊ പക്ഷേ അവിടെ ഒപ്പിയേക്കാം എന്ന് പറയുമ്പോൾ സ്വര സ്വരങ്ങളുടെ സഞ്ചാരം പുറകോട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരേ പാറ്റേൺ കിട്ടുന്നു. ആ ഒരു പാറ്റേൺ പിടിച്ചു കഴിഞ്ഞാൽ ആ പാറ്റേൺ വെച്ച് തന്നെ ആ പാട്ടിലുടനീളം ആ പാറ്റേൺ ഉപയോഗിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ടെന്നർത്ഥം. ആ എൻ മന്ദഹാസം എന്നുള്ള പാട്ടിൻ്റെ പല്ലവിയിൽ നമുക്കത് കാണാൻ സാധിക്കും.
എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനേ. എൻ സ്വപ്നരേണുക്കൾ രത്നങ്ങളായെങ്കിൽ എന്നും നവരത്നമണിഞ്ഞേനേ. എന്നശ്രുബിന്ദുക്കൾ പുഷ്പങ്ങളായെങ്കിൽ എന്നും മാധവമുണർന്നേനേ.
അവിടെ എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി, ആ പൗർണമി ഇതേ പാറ്റേൺ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. ഒരു നോട്ടിൽ നിന്ന് മറ്റൊരു നോട്ടിലേക്ക് ഇങ്ങനെ തൊട്ടു എന്നുള്ള അവസ്ഥ. എൻ സ്വപ്നരേണുക്കൾ രത്നങ്ങളായെങ്കിൽ എന്നും നവരത്നം, എന്ന ശ്രുബിന്ദുക്കൾ പുഷ്പങ്ങളായെങ്കിൽ എന്നും മാധവം. ആ നവരത്നം എന്ന് പറയുന്നിടത്തും മാധവം എന്ന് പറയുന്നിടത്തും എല്ലായിടത്തും ഇതേ പാറ്റേൺ തന്നെ പിടിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്വരസ്ഥാനത്തിൻ്റെ ഒരു ഒരു ഐഡിയ വരുന്നു, അതിനെ പാട്ടിൽ പലയിടത്തും ഉപയോഗിച്ച് ആ പാറ്റേൺ വെച്ച് പാട്ടിനെ ഭംഗിയാക്കാനുള്ള സാധ്യതയുമുണ്ടെന്ന് ദക്ഷിണാമൂർത്തി സ്വാമി നമുക്ക് കാണിച്ചു തരികയാണ്.
ഇതിപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞത് ഒരു മോഡേൺ മ്യൂസിക്, ഒരു സിനിമാ സംഗീതത്തിൽ വന്നിരിക്കുന്ന മാത്രമുള്ള ഒരു രീതിയൊന്നുമല്ല. കർണാടക സംഗീതത്തിലും ഇതേ സങ്കേതങ്ങളുണ്ട്. ഇപ്പോൾ ത്യാഗരാജ സ്വാമികളുടെ ഒരു പ്രസിദ്ധമായ കൃതിയുണ്ട്, marugelara o raghava എന്നുള്ളത്. അത് അതിൻ്റെ marugelara o raghava എന്നുള്ള വാക്കിൻ ഒരു വരിയുടെ അർത്ഥം തന്നെ ശ്രീരാമ നീ എന്തേ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കോമ്പോസിഷൻ പഠിപ്പിക്കുന്ന മഹാന്മാരായ ഗുരുക്കന്മാർ അത് പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്:
Marugelara o Raghava, Marugelara o Raghava.
O Raghava Marukelara, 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 O Raghava.
marugelara o raghava, നീ എന്തേ മറഞ്ഞിരിക്കുന്നു രാമ, എൻ്റെ മുമ്പിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അതിലെ ആശയം, ആ വരികളുടെ ആശയം. അപ്പോൾ ഒരാൾ നടന്നു പോകുന്നു, അപ്പോൾ നടന്ന് ഒരു സ്റ്റെപ്പ് വെച്ച് മുമ്പോട്ട് പോയതിന് ശേഷമാണ് അവിടെ ആരോ മറഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്ന് കണ്ടിട്ടൊന്ന് തിരിഞ്ഞു നോക്കുന്നു. ഇതാണ് ഈ ഒരു ഐഡിയയിലാണ് അതിൻ്റെ കോമ്പോസിഷൻ കിടക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ സംഗീത മദ മ പ, അതിലെ not the മ പ മറു കേ ലറ എന്നാണ്. അപ്പം മറു കേ ദ മ പ, അപ്പൊ ദായിൽ നിന്ന് മായിലേക്ക് വന്നിട്ടാണ് ഓ പാ അവിടെ മറഞ്ഞിരിക്കുന്നതായിട്ട് പോയി നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ് ആ പഠിപ്പിക്കുമ്പോൾ ഗുരുക്കന്മാർ പറയുന്നത്. അപ്പോൾ ഇത് ത്യാഗരാജസ്വാമികൾക്ക് ജയന്തശ്രീ എന്ന രാഗത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ത്യാഗരാജസ്വാമികൾ ആ നോട്ടിലേക്ക് എത്തുന്നത് ആ വരികളിലെ ആശയം മുൻനിർത്തി എത്തുന്നതാണ്. അങ്ങനെയാണ് അത് കോമ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പഴയ കർണാടക സംഗീതത്തിലും ഇതിൻ്റെയൊക്കെ ജാലകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നർത്ഥം. ഈ സ്വരസ്ഥാനങ്ങളും ഗമകളും വെച്ച് സൂക്ഷ്മമായ തലത്തിൽ സംഗീതം കൊടുക്കുന്നത് പ്രത്യേകിച്ചും ആ ക്രാഫ്റ്റ് നമ്മൾ കാണുന്നത് ദേവരാജൻ മാഷിലാണ്. വളരെ ദേശീയ അവാർഡ് കിട്ടിയ ഒരു പാട്ടുണ്ട്, പഴയ പാട്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള പാട്ട്, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്നുള്ള പാട്ടിൽ. അതിൽ നമ്മൾ നോക്കിയാൽ ഒരേ സ്വരസ്ഥാനങ്ങൾ ഒരു അതിൻ്റെ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റാൻസിലും തേർഡ് സ്റ്റാൻസിലും ഒരേ സ്വരസ്ഥാനങ്ങൾ തന്നെ രണ്ട് തരത്തിൽ അതിൻ്റെ ആശയം അനുസരിച്ച് yesudas പാടിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണം, സെക്കൻഡ് സ്റ്റാൻസിലെ വാക്ക് ഹിന്ദുവായി മുസൽമാനായി എന്ന് പറയുന്നിടത്ത് ലോകം ഭ്രാന്താലയമായി എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഭ്രാന്താലയമായി. അപ്പോൾ അവിടെ ഭ്രാന്താലയമാണ് ദേവരാജൻ മാഷ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ബാലൻസ് തെറ്റിയ ഒരു അവസ്ഥയാണ് വരേണ്ടത്. അതിന് ദേവരാജൻ മാഷ് സംഗീതം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി നമ്മളെ കണ്ടാലറിയാതായി ലോകം ഭ്രാന്താലയമായി.
അതെ, ലോകം ഭ്രാന്താലയമായി മായി എന്നാണ്. അത് അത്ര ആ റെക്കോർഡിങ്ങിൻ്റെ അന്നത്തെ പരിമിതി കാരണമായിരിക്കും അത് അത്ര നമുക്ക് ക്ലിയർ ആവാത്തത്. എന്തായാലും മായി എന്നാണ്. ആ നോട്ട് ഒന്ന് സ്ലിപ്പ് ചെയ്ത് ഒരു ഹാഫ് not ഒന്ന് സ്ലിപ്പ് ചെയ്തിട്ടാണ് അത് വരുന്നത്, ഭ്രാന്താലയമായുടെ അവസ്ഥ പറയുന്ന പറയുന്നതിന് വേണ്ടി. ഇതേ ഹാഫ് not വെച്ച് അടുത്ത സ്റ്റാൻസയിൽ ദേവരാജൻ മാഷ് നിത്യസ്നേഹങ്ങൾ എവിടെ എന്ന് ചോദിക്കുന്നിടത്ത് അതേ നോട്ടുകളാണെങ്കിലും അതിന് yesudas പാടിയിരിക്കുന്ന രീതി ശ്രദ്ധിക്കുക.
സത്യമെവിടെ, സൗന്ദര്യമെവിടെ, സ്വാതന്ത്ര്യമെവിടെ, നമ്മുടെ രക്തബന്ധങ്ങളെവിടെ, നിത്യസ്നേഹങ്ങളെവിടെ?
അവിടെ yesudas പാടിയിരിക്കുന്നത് നിത്യസ്നേഹങ്ങൾ എവിടെ എന്നാണ്. അപ്പോൾ എവിടെ എന്നുള്ളത് ഹാഫ് not ആണെങ്കിലും എവിടെ വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് എവിടെ എന്ന് പാടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യ ഭാഗത്ത് ഭ്രാന്താലയമായി മായി എന്ന് പറയുകയും ഇവിടെ സ്നേഹങ്ങൾ എവിടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഒരേ നോട്ടുകളായിരിക്കാം, പക്ഷെ അത് തന്നെ ആ ഗമങ്ങളുടെ ഒരു വ്യത്യാസം വരുന്നത് ആ വരികളുടെ ആശയം കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തരത്തിലാണ്. അപ്പോൾ ഈ ഒരു ചിന്തകളൊക്കെ ഇവർക്ക് വരുന്നത് ആ വരികളുടെ ഞാൻ നേരത്തെ പറഞ്ഞ അതിലുള്ള ഒരു ആശയവും ബിംബവും ചലനാത്മകതയും പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയാണ് അവരത് ഉപയോഗിക്കുന്നത് എന്നർത്ഥം. ഒരു ക്രിയേറ്റർ, ഒരു കലാകാരൻ എപ്പോഴും പരീക്ഷണം നടത്തിക്കൊണ്ടേയിരിക്കും, എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേവരാജ മാഷ്. ദേവരാജ മാഷ് നടത്തിയിരിക്കുന്ന പരീക്ഷണങ്ങൾ പാട്ടിൽ അത്രയധികം എനിക്ക് അറിയില്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന്. ഉദാഹരണം, ഇപ്പം ഈ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് സ്വരസ്ഥാനങ്ങളും ഗമങ്ങളും വെച്ചുള്ള ഒരു സംഗീത രീതിയാണല്ലോ. വളരെ പ്രസിദ്ധമേ അല്ലാത്തൊരു പാട്ടുണ്ട് ദേവരാജ മാഷിൻ്റെ, അപസ്വരങ്ങൾ എന്നാണ് പാട്ട്. പാട്ട് തുടങ്ങുന്നത് അപസ്വരങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ്.
അപസ്വരങ്ങൾ അപസ്വരങ്ങൾ
ആ പാട്ടിൽ മുഴുവൻ അപസ്വരങ്ങളാണ്. ആ സിനിമയിൽ അതിൻ്റെ കാണിക്കുന്ന രംഗം, അതിൻ്റെ സിറ്റുവേഷൻ വളരെ താളം തെറ്റിയൊരു ജീവിതം, അത് അങ്ങനത്തെ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു അവസ്ഥയാണ് അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അപസ്വരങ്ങൾ, നീയൊരു അപസ്വരം ഞാനൊരു അപസ്വരം എന്ന് പറയുന്ന പാട്ട് പോകുന്നത്. ആ പാട്ട് മുഴുവൻ അതിൻ്റെ പല്ലവി, അതിൻ്റെ ഫസ്റ്റ് സ്റ്റാൻസ, സെക്കൻഡ് സ്റ്റാൻസ എല്ലാം അപസ്വരങ്ങൾ വെച്ചാണ് devarajan mash കമ്പോസ് ചെയ്തേക്കുന്നത്.
കാലമാമജ്ഞാത ഗായകൻ നൊമ്പരം താവും വിരലിനാൽ ജീവിത വീണയിൽ ഇന്നലെ മീട്ടിയുണർത്തിയ ഗദ്ഗത സ്പന്ദങ്ങളല്ലയോ നമ്മളെന്നോമനേ. അപസ്വരങ്ങൾ അപസ്വരങ്ങൾ.
അപസ്വരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ സംഗീതത്തിൽ, കർണാടക സംഗീതത്തിൽ അഗെയിൻ നമ്മൾ ശാസ്ത്രീയമായി പഠിക്കുമ്പോൾ അവരൊരു പ്രയോഗമുണ്ട്, സംവാദിസ്വരം, വിവാദിസ്വരം. അതായത് സംവാദി സ്വരങ്ങൾ എന്ന് വെച്ചാൽ ഇണങ്ങുന്ന സ്വരങ്ങൾ, രണ്ട് സ്വരങ്ങൾ അടുപ്പിച്ച് വെച്ചാൽ ഒരു ഭംഗി തോന്നുന്ന, ഒരു പാറ്റേൺ തോന്നുന്ന സ്വരങ്ങൾ. ചിലത് വിവാദി സ്വരങ്ങളാണ്. വിവാദി സ്വരങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ ചേരില്ല. അവർ തമ്മിൽ ചേരുന്ന പാട്ട് അവർ തമ്മിൽ അടുപ്പിച്ച് വെച്ചൊരു പാട്ട് ഉണ്ടാക്കുക ബുദ്ധിമുട്ടാണ്. ഈ പാട്ടിലെ devarajan mash അങ്ങനത്തെ സ്വരങ്ങൾ വെച്ചാണ് പാട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഇത് പാടാൻ അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം ഒരു പാറ്റേൺ അതിൽ ഇവോൾവ് ചെയ്യില്ല. പക്ഷേ yesudas പാടിയിരിക്കുന്നു. yesudas പാടുമ്പോൾ yesudas ഇന് ഒരു പാടുന്നതിൻ്റെ പരിമിതി ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഭംഗി തോന്നുമായിരിക്കും. പക്ഷേ അതിൻ്റെ ഹാർമോണിയം ശ്രദ്ധിക്കുക. ഹാർമോണിയം വായിച്ചിരിക്കുന്നത് നമുക്കതിൻ്റെ ആ അപസ്വരങ്ങളുടെ ഏറ്റവും വലിയ കല്ലുകടി നമുക്ക് ആ പാട്ടിൽ ഫീൽ ചെയ്യും. അപ്പോൾ devarajan mash അത്തരത്തിലുള്ള എക്സ്പെരിമെൻറ്റ് പോലും ചെയ്യാൻ തയ്യാറായിട്ടുള്ള വ്യക്തിയായിരുന്നു. നമ്മൾ മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, വല്ലഭന് പുല്ലും ആയുധം. ദേവരാജൻ എന്ന വല്ലഭൻ, അദ്ദേഹത്തിന് പുല്ലും ആയുധം. സ്വരസ്ഥാനങ്ങളും ഗമങ്ങളും പുല്ലല്ല, വളരെ സൂക്ഷ്മമായിട്ട് വളരെ പ്രാധാന്യമുള്ള സംഗീതത്തിന്റെ ടൂൾസാണ്. പക്ഷേ ആ ആ ആയുധങ്ങൾ, ആ ഉപകരണങ്ങൾ മതി devarajan മാഷിനെ പോലൊരാൾക്ക് ഒരു സംഗീതം ചിട്ടപ്പെടുത്താൻ എന്നർത്ഥം. നമുക്ക് ഓരോ യുദ്ധത്തിനും നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അനുയോജ്യമായ ആയുധമാണല്ലോ. ചിലയിടത്ത് കല്ലും ശവണയും മാത്രം വെച്ച് യുദ്ധം ജയിച്ച കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മരുന്നിന് ഓരോ ടൂളും ഉപയോഗിക്കാൻ സാധിക്കുക. അതിൽ വരികളിലെ കവിതകളിലെ ആശയങ്ങളും ബിംബങ്ങളും ചലനാത്മകതയും ഭാവങ്ങളുമെല്ലാം വഹിക്കുന്ന പങ്ക് ഏറെയാണ്. അപ്പോൾ സംഗീതത്തിൻ്റെ ഈ രണ്ട് അംശങ്ങളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ കൊണ്ട് ശ്രമിച്ചത്.
മറുകേല ചര ചര രൂപ മറുകേല ചര ചര രൂപ മറുകേല ചര ചര രൂപ മറുകേല ചര ചര രൂപ.